അപ്പോൾ ഞാൻ ദേ നമ്മുടെ പുള്ളിക്കാനത്തേക്ക് വീണ്ടും വന്നേക്കുവാണ്. ബൈക്കൊന്നുമല്ല, കാർ എടുത്തിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, രക്ഷയില്ലാത്ത വെയിലാണ്. എനിക്ക് ഒട്ടും താല്പര്യമില്ല Pullikanam ഇങ്ങനെ കാണാനായിട്ട്. നോർമലി പുള്ളിക്കാനത്തേക്ക് വരാറുള്ളത് നമ്മുടെ നല്ല കോടയും മഴയൊക്കെയുള്ള സമയത്താണ്. ആക്ച്വലി ഞാൻ പുള്ളിക്കാനത്തേക്കല്ല വന്നേക്കുന്നത്, വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഒരുപാട് നാളിന് ശേഷമാണ് ഞാൻ വീണ്ടും ഈ ഒരു എന്താ പറയുക, ഒരു ഇൻ്റർവെൽ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും വ്ലോഗ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്. അപ്പു അയ്യോ, ഇതാണ് അപ്പു. അപ്പോൾ ഞാനും അപ്പും കൂടിയാണ് വന്നേക്കുന്നത്.
അതെ, ഹൈ, ഞാൻ അപൂർവ.
ആദ്യമായിട്ടല്ലേ പുള്ളിക്കാനത്തേക്ക് വരുന്നത്?
യെസ്, ഞാൻ ആദ്യമായിട്ടാണ് Pullikanam. ഞാൻ പുള്ളിക്കാനത്തെക്കുറിച്ച് അറിയണതൊക്കെ Arun ചേട്ടൻ്റെ ചാനലിലൂടെ. പക്ഷെ you cheat, ഇതല്ല Pullikanam, ഇതല്ല ഞാൻ ഉദ്ദേശിച്ച Pullikanam.
ഞാൻ കണ്ട Pullikanam ഇങ്ങനെയല്ല എന്നാട്ടോ അപ്പോൾ പറയുന്നത്.
അതെ,
സോ സോറി, നമ്മളെപ്പോഴും ഈ ഒരു ക്ലൈമറ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നല്ല മഴയൊക്കെയുള്ള സമയത്ത് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന കോട വരും എന്നുള്ള സാധനമില്ലേ, അത് പറഞ്ഞു.
വന്നില്ല കേട്ടോ, അത് നോട്ടയാണ്, ഇവിടെ വന്നിട്ടില്ല.
ഇപ്പോൾ ക്ലൈമറ്റ് ഭയങ്കര ശോകമാണ്. പക്ഷേ വൈകുന്നേരം രാത്രിയൊക്കെ അത്യാവശ്യം തണുപ്പുണ്ടെന്നാണ് അറിഞ്ഞ്. അപ്പോൾ നമ്മളെന്താ പ്ലാൻ?
ഇപ്പൊ നമ്മൾ നേരെ Vagamon
അപ്പോൾ സ്വന്തമായിട്ടൊരു YouTube ചാനലുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊരു കണ്ടന്റ് ക്രിയേറ്ററും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ലിങ്കും സംഭവങ്ങളൊക്കെ താഴത്ത് കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ചെക്കൗട്ട് ചെയ്യണം. അതായത് എന്താ പറയുക, എനിക്കെപ്പോഴും ഫീൽ ഗുഡ് വ്ളോഗ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഫാമിലി ആയിട്ടാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ഫ്രണ്ട്സായിട്ടൊക്കെ ആണെങ്കിലും. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കണ്ടൻറ്റാണ് അപ്പുവും ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് കയറി നോക്കണം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക നല്ല രീതിയിൽ സപ്പോർട്ട്.
കയറി നോക്കി പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതായത് ആ സാധനം ഞാൻ പുള്ളിക്കാരൻ ഇങ്ങനെ കാണിക്കണം എന്നല്ല വിചാരിച്ചത്, മഴയൊക്കെ ആയിട്ട്. പക്ഷേ അത് കളഞ്ഞു. Pullikanam ഇതല്ല കേട്ടോ, ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ.
ആയിക്കോട്ടെ.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു.
ചേട്ടാ, രണ്ട് കട്ടനൊരു മാഗിയെ.
കഥയിൽ നീ അകലെ, എൻ കണ്ണിൽ കണിയായി. मैं आशिक हूँ, आवारा हूँ, अनजाना हूँ, दीवाना हूँ।
ചൂടുണ്ട്, ചൂടാണ് ചൂടാണ്.
मैं आशिक हूँ, आवारा हूँ, अनजाना हूँ, दीवाना हूँ।
മാഗി കിട്ടിയിട്ടുണ്ട്. മാഗി വേറൊന്നും വേണ്ട, മാഗി മാത്രം മതി.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. കഥയിൽ നീ അകലെ
ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താ അറിയോ? കാറ്റ്.
കണിയായി. मैं आशिक हूँ, आवारा हूँ, अनजाना हूँ, दीवाना हूँ, मैं आशिक हूँ,
ഈ വീട് കറക്റ്റ് തേയിലത്തോട്ടത്തിന് നടുവിലായതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ്.
अनजाना हूँ, दीवाना हूँ।
നമ്മുടെ പൈൻ വാലിയിൽ വന്നേക്കാണ്. നമ്മുടെ മെയിൻ പൈൻ വാലി അല്ല, ലോവർ പൈൻ വാലിയാണ്. നമ്മുടെ മൊട്ടക്കുന്നൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ജസ്റ്റ് താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ പൈൻ വാലിയിലേക്ക് വരാം. മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീസ്ഫുള്ളാണ്. ഒച്ചപ്പാടോ തിരക്കോ ഒന്നുമില്ല. നമുക്ക് ഒറ്റയ്ക്കാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും കപ്പിൾസായിട്ടാണെങ്കിലും ഒക്കെ ആണെങ്കിലും ഇവിടെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷനാണ്. ഈ ഒരു ലൊക്കേഷനിൽ ഒരുപാടധികം ഫിലിംസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. 18-ാം പടിയിലെ ഒരു സോങ് ഉണ്ടല്ലോ, അത് ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ട്, അതിലെ ഒരു സോങ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മെയിൻ പൈൻ വാലിയിലേക്ക് അപ്പ് പോയിട്ടുള്ളതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്?
ആ, ഇവിടെ നല്ല പീസ്ഫുള്ളാ, ക്വൈറ്റ്, നല്ലത് കൊള്ളാം, ഇഷ്ടായി.
సా ప ప మగ పరి మగ సా ప ప మ ప ధ ప సా ప ప మగ పరి మగ సా ప ప మ ప ధ ప గ ప సా సా ని స రి సా గ ప సా సా ని స రి సా స రి మ గ రి స రి ని స ధ ప స రి మ గ రి స రి ని స ధ ప సా ధ ని రి సా
അപ്പൊ ഇതാണ് ലോവർ പൈൻ വാലി. കൊള്ളാല്ലേ?
അപ്പോൾ നല്ല ഫ്രെയിമാ വനങ്ങൾ കേട്ടോ.
അയ്യോ, എന്നെ മൂക്കുത്തി ഇപ്പുറത്താ.
గ మ గ గ ప స రి స రి గ రి స ని ధ ప మ ప ధ ప మ గ రి సా.
വാ വാ.
ഞങ്ങൾ അങ്ങനെ നമ്മുടെ ഫൈനലി നമ്മുടെ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. Tea terrain resort പാമ്പനാറാണ് ഇപ്പോൾ ഉള്ളത്. ആൻഡ് എൻ്റെ ചാനലിലും മാത്രമല്ല കേട്ടോ, നമ്മുടെ അപ്പൂൻ്റെ ചാനലിലും ഈ വീഡിയോസും കണ്ടൻറ്റൊക്കെ വേറൊരു പെർസ്പെക്റ്റീവിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കാണണം. അപ്പോൾ അവിടെ എത്തിയിട്ട് ഒന്ന് സെറ്റിൽ ആയിട്ട് ആ റൂമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കുറേ സംഭവങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മളിത് ആ കാണുന്നതാണ് റിസോർട്ടിൻ്റെ ഗേറ്റ്. നമ്മളിപ്പോൾ അതിലെ ഒരു മല അങ്ങോട്ട് കയറാൻ പോവാം. ആ കയറുന്ന വഴി ഭയങ്കര രസമാട്ടോ. അപ്പോൾ ഒരു കണ്ടോ, ഞാൻ പറഞ്ഞു ഈ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് ഭയങ്കര രസമാണ്. അയ്യോ ഓലമടൽ.
Oh no.
Okay, thank you. ഈ മല അങ്ങോട്ട് കയറി മേളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ റിസോർട്ടായി. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ എവിടെയും പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അതിനും വേണ്ട ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അത് ഇവിടെയാണ് നമ്മുടെ പാർക്കിംഗ്. അപ്പോൾ ഞങ്ങളിത് ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട്.
ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ കറി ഓർഡർ ചെയ്തു.
അത് രണ്ടുപേർക്കും ചോറ് അലർജിയാണ്.
Waiting for food.
അപ്പോഴേ അപ്പോൾ എങ്ങനെയുണ്ട് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ? റൂമിലേക്ക് കയറിയിട്ടില്ല, എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പ്രോപ്പർട്ടിയാണ്. കാരണം വ്യൂ ആണെങ്കിലും എന്താണെന്ന് അറിഞ്ഞൂടാ.
എന്താണ്
ഇവിടെ നിന്ന് എന്തായാലും നല്ല തേയില തോട്ടവും നല്ല ആക്ച്വലി മഞ്ഞും കൂടെ വേണമായിരുന്നു.
ഒരു ഭയങ്കര മിസ്സിങ്.
മഞ്ഞില്ലാത്തതിൻ്റെ ഒരു പക്ഷെ കുഴപ്പമില്ല കേട്ടോ, എന്നാലും പ്രോപ്പർട്ടി നൈസ്.
ഒരു പൂളൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ. പൂള് കണ്ടില്ലല്ലോ, പൂള് അപ്പുറത്തുണ്ട്.
ആ ഓ ശരി.
സൂപ്പറാണ്. ഓക്കെ, ഇത് ചപ്പാത്തിയാണോ നാനാണോ? അപ്പം ഞാനും കഴിക്കട്ടെ, എൻ്റെ കൺട്രോൾ പോയി തുടങ്ങി. ഓക്കെ, അതെ അതെ, അപ്പോൾ ഓക്കെ ബൈ. ചപ്പാത്തിയൊക്കെ കഴിഞ്ഞിട്ട് ഫൈനലി ഡെസേർട്ടായിട്ട് ഇത്രയും വലിയ ഗുലാബ് ജാമുൻ ഞാൻ ജന്മത്തിൽ കണ്ടിട്ടില്ല. കഴിച്ചോ കഴിച്ചോ. അപ്പോൾ ഞങ്ങളിത് ചെക്ക് ഇൻ ചെയ്തു, ഫുഡൊക്കെ കഴിച്ചു. റൂമിൽ കയറുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. റൂമിലേക്ക് പോകുന്ന ഈ ഒരു വഴിയുണ്ടല്ലോ, ആ ഒരു പാത്ത് ഭയങ്കര രസമാണ്. നമ്മുടെ റൂമിൻ്റെ ഡോറിന് മുന്നിലായിട്ട് തന്നെയാണ് ഈ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ. നടുവിൽ നടക്കാനൊക്കെ നല്ല രസമാണ്. ആൻഡ് ഒരു പൂളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ പല കൈൻഡ്സ് ഓഫ് റൂംസാണുള്ളത്. ഇതൊരു സിംഗിൾ ബെഡ്റൂമാണ്, രണ്ട് പേർക്കോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഫാമിലിക്കൊക്കെ വന്ന് നിൽക്കാൻ പറ്റുന്ന റൂംസാണിത്. ഒരു 7500 ബഡ്ജറ്റിലാണ് വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്റ്റേറ്റ് വില്ലയുണ്ട്. പിന്നെ ഉള്ളത് പൂൾ വില്ലയാണ്. അപ്പോൾ നമുക്ക് പ്രൈവറ്റ് പൂളും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ അവൈലബിൾ ആയിരിക്കും. പൂൾ വില്ലയുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻഡിലാണ് നമ്മുടെ റൂം വന്നേക്കുന്നത്. നമുക്ക് എന്തായാലും റൂമിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ആൻഡ് ഇതിൽ നടക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുവാണ്, രാവിലെയും വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കംപ്ലീറ്റ് ബേർഡ്സിൻ്റെ ആ ഒരു സൗണ്ടും വേറെ നമുക്ക് എന്താ പറയുക ഇറിറ്റേറ്റ് ചെയ്യുന്ന വേറെ ഒരു ഫാക്ടേഴ്സും ഇവിടെ ഇല്ല. ഇവിടെ വന്ന് കാമായിട്ട് ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ലൊക്കേഷനാണ്. ഫാമിലി ആണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും എന്താ പറയുക ഒരുപാടധികം സെലിബ്രിറ്റീസൊക്കെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. അത് കപ്പിൾ ഓഫ് ഡേയ്സ് ഒന്നും അല്ല, ചിലപ്പോൾ ഒരു മാസത്തേക്കൊക്കെ വന്ന് സ്റ്റേ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇൻ ആൻഡ് അറൗണ്ട് ഒരുപാട് നല്ല സ്ഥലങ്ങളും ഇവിടെയുണ്ട്. ട്രക്കിങ് പോകാനാണെങ്കിലും ഓഫ് റോഡ്സ് പോകാനാണെങ്കിലും അതുപോലെ തന്നെ ഹൈക്കിങ്ങിന് പോകാനും ഒക്കെ പറ്റുന്ന ഒരുപാട് നല്ല ലൊക്കേഷൻസ് ഉണ്ട്. ചാർലി ഫിലിം ഷൂട്ട് ചെയ്ത ലൊക്കേഷനൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ കൈലാസഗിരി, അങ്ങനെ ഒരുപാട് നല്ല ലൊക്കേഷൻസ് ഇവിടെയുണ്ട്. ചില ആൾക്കാർ ഇവിടെ വന്നിട്ട് ലൊക്കേഷൻസ് അന്വേഷിച്ച് പോകാറുണ്ട്, ചില ആൾക്കാർ ഇവിടെ തന്നെ വന്നിരുന്ന് ചില്ല് ചെയ്യാറുണ്ട്. ഞാൻ ആ ഒരു കൈൻഡ് ഓഫ് ഇതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇവിടെ വന്നിങ്ങനെ ഒരു പണിയെടുക്കാണ്ട് വെറുതെ ഇരിക്കണം. വായോ, നമുക്ക് റൂമിൻ്റെ അകത്തേക്ക് കയറാം. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ദേ ഇവിടെ വലിയൊരു മിററൊക്കെ ഉണ്ട്. പിന്നെയും ഇവിടെ വന്നിട്ടുണ്ട്, സ്റ്റേ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കംഫർട്ട് സ്പേസ് ആണ്. അതുമാത്രമല്ല ഒട്ടും എന്താ പറയുക നമുക്കൊരു ഇടുങ്ങി നിൽക്കുന്ന ഫീലല്ല, നല്ല സ്പേഷ്യസ് ആണ് ഈ ഒരു റൂം എന്ന് പറയുന്നത്. നല്ല കംഫർട്ടായിട്ടുള്ള ബെഡ് ഉണ്ട്, TV ഒക്കെ ഉണ്ട്. പക്ഷേ ടിവിയുടെ ആവശ്യമൊന്നും ഇല്ല. ഇവിടെ വന്നത് ആ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾ തിരിഞ്ഞു പോലും നോക്കത്തില്ല. പിന്നെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് പോർഷനായിട്ടാണ് ഈ ഒരു റൂം ഡിസൈൻ ചെയ്തേക്കുന്നത്. കുഞ്ഞുങ്ങളായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡ് പോലെ ഇവിടെ ഒരു സോഫ കം ബെഡും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടീ കോഫി മേക്കർ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ. കോംപ്ലിമെൻ്ററി ആയിട്ട് രണ്ട് മിരണ്ട വെച്ചിട്ടുണ്ട്. വയറ് ഫുള്ളായി, ഇനി തൊടുന്നില്ല. പിന്നെ അതേ നമുക്ക് ഒരു 3 ബോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. കോഫി, ടീ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാൽപ്പൊടിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പാൽപ്പൊടി ഞാൻ തിന്നു തീർക്കും, അത് വേറെ കാര്യം. ഇതാണ് ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് പറയുന്നത്, ഇവിടുത്തെ ബാൽക്കണി.
ഈ ബാൽക്കണിയിൽ വന്നിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ആസ് ഓഫ് now climate ഭയങ്കര ശോകമാണ്, കട്ട ശോകമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്. പക്ഷേ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിൻ്റെ കാലാവസ്ഥ കംപ്ലീറ്റ്ലി അങ്ങ് മാറും. ഇതൊക്കെ മാറിയിട്ടൊരു ഓറഞ്ച് ഷെയ്ഡ് വരും, നല്ല ലൈറ്റ് റേസും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നല്ല രസമാണ്. ആ ഒരു ഗോൾഡൻ അവർ ടൈമിൽ. മഴയൊക്കെയാണ് എങ്കിലും ഒന്നും പറയാനില്ല, നമുക്കിത് ഇവിടെ ഇരുന്ന് കോടയും മഴയും ഒക്കെ കണ്ട് ഇങ്ങനെ ചില്ല് ചെയ്തിരിക്കാൻ പറ്റും. അപ്പോൾ എന്താണേലും ഫാമിലിയോ അല്ലെങ്കിൽ കപ്പിൾസൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ശരിക്കും റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ റൂംസിനും ഈ ഒരു വ്യൂ ഉണ്ട് കേട്ടോ, ഈ ഒരു ബാൽക്കണിയും ഈ ഒരു വ്യൂവും അവൈലബിൾ ആണ്. അതേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതാട്ടോ നമ്മുടെ ആ ഒരു നമ്മുടെ റൂംസും കോട്ടേജസൊക്കെ വരുന്നത് ഇവിടെയാണ്. പിന്നെ മേളിലുണ്ട്, മേളിലാണ് എസ്റ്റേറ്റ് വില്ലയും അതുപോലെ പൂൾ വില്ലയൊക്കെ വരുന്നത്. And my most favourite place എന്ന് പറയുന്നത് ഈ കാണുന്ന സ്ഥലം കേട്ടോ. ഇതാണ് ഇവിടുത്തെ കോമൺ പൂൾ. എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും പൂൾ കംപ്ലീറ്റ്ലി ഫില്ലാവും. ഒരു ഇൻഫിനിറ്റി പൂൾ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുക. കാരണം ഇവിടേക്ക് വന്നിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, ദൂരത്തേക്കുള്ള കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇവിടെ നിന്ന് കുളിക്കാൻ പറ്റും. നമുക്കിവിടെ വന്നിരുന്ന് ചായയോ കാപ്പിയോ കുടിക്കാനായിട്ട് പറ്റിയ ടേബിൾസും ചെയറും എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നൊരു ലൈറ്റല്ല, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി ആ ഒരു ഗോൾഡൻ അവറൊക്കെ വന്നിട്ട് നല്ല രസമാണ്, നല്ല ഫീലാണ് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ. ഞാൻ എത്ര പ്രാവശ്യമാണ് ഇവിടെ വന്നേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കിട്ടുന്ന ഹോസ്പിറ്റാലിറ്റിയും ഇവിടുത്തെ ആ ഒരു എന്താ പറയുക നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതിയും എല്ലാം അടിപൊളിയാണ്. അപ്പം എനിക്ക് ഇപ്പോൾ ഒരേ പ്രാന്തുള്ളൊരു കമ്പനി കിട്ടുക എന്നൊക്കെ പറയില്ല, എനിക്ക് അതുപോലെയാണ് ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നതൊക്കെ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് എടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്, അതുപോലെയുള്ള കണ്ടൻറ്റ് ക്രിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതുപോലെ Travel ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും അപ്പോൾ എന്താണെങ്കിലും അപ്പൂൻ്റെ YOUTUBE അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും എല്ലാം ഞാൻ താഴത്ത് കൊടുത്തേക്കാം. Do check it out and ആ സപ്പോർട്ടും ചെയ്യുക. ഒരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല, എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് കയറി വരുന്നത്. അപ്പോൾ ചിലപ്പോൾ രണ്ട് പേരിലേക്ക് എത്താനായിട്ട് വേറൊരാളിങ്ങനെ എന്താ പറയുക ഒന്ന് പുഷ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ എൻ്റെ കേസാണെങ്കിലും യാസിൻ മുഹമ്മദ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിയുള്ളത് കാരണമാണ് ഒരു എന്താ പറയുക കുറച്ച് പേരിലേക്കെങ്കിലും എൻ്റെ ഈ ഒരു പ്രൊഫൈൽ എത്തുന്നതും അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ ഒരു അനുഭവിക്കുന്നൊരു സന്തോഷം ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്.
സ പ പ മഗ പ രി മഗ സ പ പ മ പ ധ പ സ
അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുക കേട്ടോ. ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങണം. എങ്ങനെയുണ്ട് ഇവിടെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക്?
ഇപ്പൊ കുറച്ച് തണുപ്പൊക്കെ ആയി, അതുകൊണ്ട് കുറച്ചൊരു ആശ്വാസമായി.
വൈകുന്നേരം തണുപ്പില്ല തണുപ്പില്ല എന്ന് പറഞ്ഞ് കരയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ തണുത്ത കാറ്റൊക്കെ വന്നപ്പോഴത്തേക്കും ആൾ സെറ്റായി.
അതെ, പൂളിലാണെങ്കിലും വെള്ളമൊക്കെ ഇച്ചിരി കോൾഡായി.
അപ്പുവിൻ്റെ കണ്ടൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്, അപ്പുവിൻ്റെ ചാനലിൽ വീഡിയോ വരും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ മേളിലേക്ക് കുറച്ച് നടക്കാനുണ്ട്, അവിടെ കുറേ ആക്ടിവിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയില്ല, നമുക്ക് പോകാം നമുക്ക്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് നടന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വന്ന് ഒന്ന് ചില്ലായിട്ട് വെറുതെ ഇരിക്കാനുള്ള പരിപാടിയാണ്. തട്ടുകട സെറ്റപ്പിൽ വൈകുന്നേരം 4:30-ക്ക് ശേഷം മാത്രം കേട്ടോ, ഒരു കോഫി ഷോപ്പ് പോലെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ പ്രോപ്പർട്ടിയിൽ നടക്കാൻ വരുന്നവരെല്ലാം അവിടെ വന്ന് ഞങ്ങളെപ്പോലെ അവിടെ വന്ന് കാപ്പിയൊക്കെ കുടിച്ച് ഇവിടെ വന്ന് ഇങ്ങനെ ചില്ല് ചെയ്തിരിക്കുകയാണ്.
മ ഗ രി സ നി രി നി ധ മ ഗ പ സാ രി രി മാ ഗ.
അപ്പോൾ നമ്മളിത് ഇവിടുത്തെ ആ ഒരു ആക്ടിവിറ്റിയൊക്കെ നടക്കുന്ന ഏരിയയിലേക്ക് പോകാം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വാച്ച് ടവറും Tea terrain ടർഫൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ലെഫ്റ്റിൽ കാണുന്നതൊക്കെ പൂൾ വില്ല കേട്ടോ. നമുക്കെന്തായാലും ആ ഒരു വഴി നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ വാച്ച് ടവറൊക്കെ ഉള്ളത്. കയറ്റമൊക്കെ കയറി തളർന്ന് ചത്തു തിരികെ എത്തിയപ്പോൾ സുഖമുണ്ടല്ലേ? കിതപ്പ് മാറിയിട്ടില്ലല്ലോ. അതെ, ഇത് തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. ഈ ഒരു ഹൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ കാണാൻ പറ്റും. നമുക്കൊന്ന് മേളിലേക്ക് കയറാം. അപ്പോൾ വാ.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. കഥയിൽ നീ അകലെ, എൻ കണ്ണിൽ കണിയായി.
ഇതാണിത് ഇവിടുത്തെ നമ്മുടെ ക്യാമ്പ് ഫയർ പിറ്റ്. ഇപ്പം എന്താണല്ലോ ഇത്രയും പേർക്ക് ഒന്നിച്ച് ഇവിടെ ഇരുന്നിട്ട് ഇപ്പോൾ സെറ്റായി, ഇപ്പോൾ സമാധാനമായി. ആ തണുപ്പ് വന്നപ്പോൾ ജാക്കറ്റ് എടുക്കാനായിട്ട് ഓടുന്ന ഓട്ടാട്ടോ. അപ്പോഴേ സമയം ഇപ്പോൾ 8 മണി ആറായിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ നിന്ന് കോൾ വന്നു. അപ്പോൾ ഇനി പോയില്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും. അപ്പോൾ ഫുഡ് എന്താണെന്നുള്ളത് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. നൈറ്റ് ആയപ്പോഴത്തേക്കും ഇവിടുത്തെ ആംബിയൻസ് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. ഈ ഒരു കോമ്പൗണ്ട് ഫുള്ള് വാം ലൈറ്റ്സും ആ പാത്തൊക്കെ നല്ല ഒരു മൂഡ് ലൈറ്റ്സൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ വിശക്കണല്ലേ, കഴിക്കാൻ പോണ്ടേ? ആ വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അപ്പം കൂടി പോട്ടെ.
ഒരു പൂവിൻ അഴലിനു തണലു തൂകുവാൻ മഴമുകിലായി വന്നു നീ.
ലൈവ് അപ്പം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആൻഡ് ബൊഫെ ആട്ടോ നൈറ്റിൽ. അപ്പോൾ ബൊഫെ ആണല്ലോ, ഏതെടുക്കാൻ പോകുന്നത്? വെജാണോ നോൺ വെജാണോ?
ഞാൻ ബേസിക്കലി പനീർ ഗോബി ഫാനാണ്.
ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ടേഴ്സായിട്ട് സൂപ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാലഡ്സ് ഉണ്ട്. Beef coconut fry, chicken roast. അപ്പോൾ ഇത് ചിക്കൻ്റെയും ബീഫിൻ്റെയും ഓപ്ഷൻ. ഇത് കൊള്ളാമല്ലോ. And white rice.
ഒരു ശിലയിലെ ഇരുമലരൊരു മണം തൊട്ടാൽ പൂക്കും പൂവോ നീയും ഓമന രാജാത്തേ. തൃക്കാപ്പൂവോ തേൻതളിരോ നിൻ മേനിയിലഴകേകി.